എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനോജ് കെ ഗോവിന്ദ്. കണ്ണൂർ സംഗീത കൂട്ടായ്മയുടെ കലയും കലാകാരനും എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ ഒരുപാട് അറിയപ്പെടാതെ പോയ കലാകാരന്മാരെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ ഞാൻ നേരിട്ടെത്തുന്നത് ഇതാദ്യമായിട്ടാണ്. അതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. കണ്ണൂർ സംഗീത കൂട്ടായ്മയിലെ കലാകാരന്മാർ ഒത്തുചേർന്ന് ഉള്ള ഒരു സ്നേഹയാത്രയാണ് ഇന്ന് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതൊരു ഊട്ടി യാത്രയാണ്. ഈ ഊട്ടി യാത്രയിൽ പങ്കെടുക്കുന്നവരെല്ലാവരും കലാകാരന്മാർ മാത്രമാണ്. കണ്ണൂർ സംഗീത കൂട്ടായ്മയുടെ പത്തോളം കലാകാരന്മാർ ചേർന്നുള്ള ഈ യാത്രയുടെ വിശേഷം നമുക്ക് കാണാം.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഊട്ടിയിലാണ്. ലോകം മുഴുവൻ അറിയപ്പെടുന്നൊരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ടുള്ള ഊട്ടിയിൽ നമ്മൾ കണ്ണൂർ സംഗീത കൂട്ടായ്മയിലെ അംഗങ്ങളായിട്ടുള്ള കുറച്ച് സുഹൃത്തുക്കളാണ്. ഇത് ഒരു വിനോദയാത്ര മാത്രമല്ല, ഒരു സ്നേഹയാത്ര കൂടിയായിട്ടാണ് നമ്മളെല്ലാവരും കണക്കാക്കുന്നത്. ഈ കണ്ണൂർ സംഗീത കൂട്ടായ്മയിലെ ഈ അംഗങ്ങൾ കലയും കലാകാരനും എന്ന യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. ഈ ഒരു ശുഭ മുഹൂർത്തം നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഈ കലയും കലാകാരനും എന്ന യൂട്യൂബ് ചാനലിൻ്റെ കൺട്രോളറായിട്ടുള്ള മനോജ് കെ ഗോവിന്ദാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. തൊട്ടടുത്ത് നിൽക്കുന്ന വിശിഷ്ട വ്യക്തിയെ ആദ്യം തന്നെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ശരത് പിലാത്തറ, നമ്മുടെ കണ്ണൂർ സംഗീത കൂട്ടായ്മയുടെ ചീഫ് ജഡ്ജും നമ്മുടെ എല്ലാം എല്ലാമായിട്ടുള്ള ശരത്തേട്ടൻ്റെ ക്ഷണപ്രകാരമാണ് നമ്മൾ ഈ സ്നേഹയാത്രയുടെ ഭാഗമായിട്ട് ഊട്ടിയിലെത്തിയിട്ടുള്ളത്. നമ്മൾ ഏറ്റവും ആദ്യം ഇവിടെ കാണാൻ പോകുന്നത് ശരത്തേട്ടൻ്റെ, നിങ്ങളെല്ലാവരുടെയും ശരത് സാറിൻ്റെ ഊട്ടിയിലുള്ള ഓഫീസ് കാണുക എന്നുള്ളതാണ്. ഈ ഓഫീസിലൂടെ ഊട്ടിയിലെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഞങ്ങൾ സന്ദർശിക്കാൻ തുടങ്ങുകയാണ്. ഇന്നത്തെ ദിവസം ശരത്തേട്ടനോടൊപ്പം നമ്മളിവിടെ എൻജോയ് ചെയ്യുന്നതാണ്, ആസ്വദിക്കുന്നതാണ്. മറ്റ് വിശദ വിവരങ്ങൾ വഴിയെ നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്. ഈ സ്നേഹയാത്രയ്ക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ആശംസകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഹായ്.
ഇന്നതേ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ
പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. മാധവമാസത്തിൽ ആദ്യം വിരിയുന്ന, മാധവമാസത്തിൽ ആദ്യം വിരിയുന്ന മാതളപ്പൂമൊട്ടിൻ മണം പോലെ ഓർക്കാതിരുന്നപ്പോൾ ഒരുങ്ങാതിരുന്നപ്പോൾ ഓർക്കാതിരുന്നപ്പോൾ ഒരുങ്ങാതിരുന്നപ്പോൾ ഓമനെ നീ എൻ്റെ അരികിൽ വന്നു. ഓമനെ നീ എൻ്റെ അരികിൽ വന്നു. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. പൗർണമി സന്ധ്യതൻ പാലാഴി നീന്തി വരും വിണ്ണിലെ വെൺമുകിൽ കൊടി പോലെ. പൗർണമി സന്ധ്യതൻ.
നമ്മുടെ ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പിൻ്റെ കേന്ദ്ര ഡിഫൻസ് വകുപ്പിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഓഫീസാണിത്. ഊട്ടിയിലെ ഈ പ്രധാനപ്പെട്ട ഓഫീസിലെ സീനിയർ അക്കൗണ്ട് ഓഫീസറാണ് നമ്മുടെ ശരത്തേട്ടൻ. ഈ ഓഫീസിൽ ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു ഹെഡ് ഓഫീസറാണ്. ഇതിൻ്റെ വലിയൊരു പ്രത്യേകത, ഈ ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ ഓഫീസർമാരുടെയും പേര് ഇവിടെ കല്ലിൽ കൊത്തി വെച്ചതുപോലെ ഈ ഒരു ബോർഡിൽ നമുക്ക് കാണാൻ പറ്റും. അതിലേറ്റവും അവസാനം നമ്മുടെ ശരത് ബാബു ടി എന്ന പേര് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് എല്ലാ കാലവും അതോടെ കാണുമെന്നാണ് ഇപ്പോൾ ശരത്തേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അത് നമുക്ക് എല്ലാവർക്കും അഭിമാനമാണ്. കണ്ണൂർ സംഗീത കൂട്ടായ്മ സംബന്ധിച്ചിടത്തോളം നമ്മളെ കൂട്ടത്തിലെ ആൾ ഈ ഒരു സ്ഥാനത്ത് എത്തി നിൽക്കുന്നു എന്നുള്ളത് വളരെ വളരെ സന്തോഷമുണ്ട് ഇത് കണ്ടതിൽ.
ഇനി ശരത്താട്ടിൻ്റെ ഒരു പാട്ട്, ഒരു ഒരു നാല് വരി പാട്ട് ശരത്താട്ടെ.
ആ ട്രാക്ക് പാടാണെങ്കിൽ.
പ്രിയമുള്ളവളെ പ്രിയമുള്ളവളെ, നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി മാത്രം പ്രിയമുള്ളവളെ. പാലാഴി നീന്തി വരും വിണ്ണിലെ വെൺമുകിൽ കൊടി പോലെ തങ്കക്കിനാവിങ്കൽ ഏതോ സ്മരണതൻ, തങ്കക്കിനാവിങ്കൽ ഏതോ സ്മരണതൻ തമ്പുരു ശ്രുതി മീട്ടി നീ വന്നു, തമ്പുരു ശ്രുതി മീട്ടി നീ വന്നു. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. പാലാഴി നീന്തി വരും വിണ്ണിലെ വെൺമുകിൽ കൊടി പോലെ തങ്കക്കിനാവിങ്കൽ ഏതോ സ്മരണതൻ, തങ്കക്കിനാവിങ്കൽ ഏതോ സ്മരണതൻ തമ്പുരു ശ്രുതി മീട്ടി നീ വന്നു, തമ്പുരു ശ്രുതി മീട്ടി നീ വന്നു. ഇന്നലെ മയങ്ങുമ്പോൾ.
ഒരു ദളം മാത്രം വിടർന്നൊരു ചെമ്പനീർ പൂവായും നിന്റെ കണ്ണിൽ പോയി. കനവുകൾ സ്വപ്നങ്ങൾ നോവിക്കാതെ തണുകാതെ ഒരു ദളം മാത്രം വിടർന്നൊരു
എടാ, സീറ്റ് ബെൽറ്റ് ഇട്ടില്ല നീ. സീറ്റ് ബെൽറ്റ് ഇട്ടില്ല, ക്യാമറ എടുക്കും.
ഇളരാജന്റെ ആ സമയത്തുള്ളത്.
പാലാഴി നീന്തി വരും വിണ്ണിലെ വെൺമുകിൽ കൊടി പോലെ തങ്കക്കിനാവിങ്കൽ ഏതോ സ്മരണതൻ, തങ്കക്കിനാവിങ്കൽ ഏതോ സ്മരണതൻ തമ്പുരു ശ്രുതി മീട്ടി നീ വന്നു, തമ്പുരു ശ്രുതി മീട്ടി നീ വന്നു ഇന്നലെ മയങ്ങുമ്പോ.
ഞാൻ ബിനീഷ് ഗോവിന്ദ്, കണ്ണൂർ സംഗീത കൂട്ടായ്മയുടെ പ്രോഗ്രാം കോർഡിനേറ്ററാണ്. കലയും സംഗീതവും സാഹിത്യവുമായി നാം എല്ലാവരും ഒത്തുചേർന്നപ്പോൾ കണ്ണൂർ സംഗീത കൂട്ടായ്മ എന്ന വലിയൊരു ഗ്രൂപ്പായി മാറി. ഇതിലൂടെയുള്ള സൗഹൃദങ്ങൾ ജീവിതം അവസാനിക്കുന്നത് വരെ നീണ്ടു നിൽക്കുന്ന ഒന്നാണെന്ന് തിരിച്ചറിയുന്നു. അത്തരത്തിലുള്ള നല്ല സൗഹൃദങ്ങളുടെ കൂടെ പാട്ടും തമാശയും സ്നേഹ സൗഹൃദവുമായി ഒരു യാത്ര പോവുക എന്നത് വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ്. ജീവിതത്തിൽ എന്നെന്നും മനസ്സിൽ സൂക്ഷിക്കാനുള്ള ഒരു ഓർമ്മയായിട്ടാണ് ഈ യാത്രയെ ഞാൻ കാണുന്നത്. ഊട്ടിയിലെ സൗന്ദര്യമെല്ലാം ആസ്വദിച്ച് ശരത്തേട്ടനോടൊപ്പം കുറേ യാത്ര ചെയ്തു. ഇപ്പോൾ നമ്മൾ ശരത്തേട്ടൻ്റെ ഫ്ലാറ്റിലെത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ താമസവും ഭക്ഷണവും പാട്ടും എല്ലാം. ഇനി നമ്മുടെ കലാകാരന്മാരുടെ കുറച്ച് പാട്ടുകൾ കേൾക്കാം. ഇന്ന് രാത്രി വൈകുന്നത് വരെ പാട്ടും സംഗീതവും തമാശയുമായി ഞങ്ങളിവിടെ കൂടുകയാണ്.
സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായൂജ്യം നിൻ രൂപം. സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായൂജ്യം നിൻ രൂപം.
ഏതൊരു കോവിലും ദേവതയാക്കും, ഏതൊരു കോവിലും ദേവതയാക്കും, ഏതു പൂജാരിയും പൂജിക്കും നിന്നെ, ഏതു പൂജാരിയും പൂജിക്കും. സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായുജ്യം നിൻ രൂപം. പ്രേമവൃന്ദാവന ഹേമന്തമേ, നിന്റെ പേരു കേട്ടാൽ സ്വർഗം നാണിക്കും. ആരാഗ സോമരസാമൃതം നേടുവാൻ ആരായാലും മോഹിക്കും. ആനന്ദ ചന്ദ്രികയല്ലേ നീ, അഭിലാഷമഞ്ജരിയല്ലേ നീ, അഭിലാഷമഞ്ജരിയല്ലേ നീ. സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായുജ്യം നിൻ രൂപം. ആഹാ ഓഹോ ആഹാ ആ. രാഗവിമോഹിനി ഗീതാഞ്ജലി, നിന്റെ നാവുണർന്നാൽ കല്ലും പൂവാകും. ആവർണഭാവ സുരാമൃതധാരയെ ആരായാലും സ്നേഹിക്കും. ആത്മാവിൻ സൗഭാഗ്യമല്ലേ നീ, അനുരാഗ സൗരഭ്യമല്ലേ നീ, അനുരാഗ സൗരഭ്യമല്ലേ നീ. സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായുജ്യം നിൻ രൂപം. ഏതൊരു കോവിലും ദേവതയാക്കും, ഏതു പൂജാരിയും പൂജിക്കും നിന്നെ, ഏതു പൂജാരിയും പൂജിക്കും.
மண்ணில் இந்த காதலன்றி யாரும் வாழ்தல் கூடுமோ? எண்ணம் கன்னிப்பாவையின்றி ஏழு சுரந்தான் பாடுமோ? பெண்மையின்றி மண்ணில் இன்பமேதடா. கண்ணை மூடி கனவில் வாழும் மானிடா. மண்ணில் இந்த காதலன்றி யாரும் வாழ்தல் கூடுமோ? எண்ணம் கன்னிப்பாவையின்றி ஏழு சொரந்தான் பாடுமோ?
வெண்ணிலவும் பொன்னி நதியும் கண்ணியில் துணையின்றி என்ன சுகம் இங்கு படைக்கும். பெண்மையில் சுகமென்று தந்தனவும் தங்க தமிழும் பொங்கிதும் வசந்தவும் சின்றி வரும் பொங்கும் அமுதும் தங்கிதும் குமுதவும். கன்னி மகள் அருகே இருந்தால் சுவைக்கும், கன்னித்துணை இழந்தால் முழுதும் கசக்கும். விழியினில் மொழியினில் நடையினில் உடையினில் அதிசய சுகம் தரும் அனங்கிவள் பிறப்பிதுதான். மண்ணில் இந்த காதலன்றி யாரும் வாழ்தல் கூடுமோ? எண்ணம் கன்னிப்பாவையின்றி ஏழு சொரந்தான் பாடுமோ? മുത്തുമണിരത്നങ്ങളും കട്ടിയ പവിഴവും കൊത്തുമലരപ്പുതങ്ങളും കുവിന്ത ആദരവും சிற்றிடையும் சின்ன விரலும் வில்லனும் புருமவும் சுற்றி வரத்தியும் விழியும் சுந்தர மொழிகள். என்னை விடமிறந்தால் எதற்கோ பிறவி, இதனையும் இழந்தால் அவன்தான் துறவி. முடி முதல் அடி வரை முழுவதும் சுகந்தரும் விருந்துகள் படைத்திடும் அரங்கவும் அவள் அல்லவா? மண்ணில் இந்த காதலன்றி யாரும் வாழ்தல் கூடுமோ? எண்ணம் கன்னிப்பாவையின்றி ஏழு சொரந்தான் பாடுமோ? பெண்மையின்றி மண்ணில் இன்பமேதடா. கண்ணை மூடி கனவில் வாழுமானிடா. மண்ணில் இந்த காதலன்றி யாரும் வாழ்தல் கூடுமோ? எண்ணம் கன்னிப்பாவையின்றி ஏழு சொரந்தான் பாடுமோ?
താരകരൂപിണി നീയെന്നുമെന്നുടെ ഭാവന രോമാഞ്ചമായിരിക്കും. ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിലം പാലപ്പൂവായിരിക്കും. താരകരൂപിണി. നിദ്രതൻ നീരത നീലവികായസിൽ നിത്യവും നീ പൂത്തു മിന്നി നിൽക്കും. നിദ്രതൻ നീരത നീലവിഹായസിൽ നിത്യവും നീ പൂത്തു മിന്നി നിൽക്കും. സ്വപ്ന നക്ഷത്രമേ നിൻ ചിരിയിൽ സ്വർഗ ചിത്രങ്ങളെന്നും ഞാൻ കണ്ടു നിൽക്കും. താരകരൂപിണി.
കാവ്യവൃത്തങ്ങളിലോമനെ നീ നവമാഗന്ധ മഞ്ചരി ആയിരിക്കും. എൻ മണി വീണതൻ രാഗങ്ങളിൽ സഖി സുന്ദരമോഹനമായിരിക്കും. താരകരൂപിണി. ഈ ഹർഷവർഷ നിശീഥിനിയിൽ നമ്മൾ ഈണവും താളവുമായിണങ്ങി ഈ ജീവസംഗമ ധന്യത കാണുവാൻ ഈരേഴുലകും മണിഞ്ഞൊരുങ്ങി. താരകരൂപിണി നീ എന്നുമെന്നുടെ ഭാവന രോമാഞ്ചമായിരിക്കും. ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിലം പാലപ്പൂവായിരിക്കും. താരകരൂപിണി.
പലരും നമ്മളെ പിരാന്തനാക്കണ, തുടരും ഞാനീ പോക്ക്. പട്ടാപ്പകലും ചുട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്ന്, ഞാൻ മനുഷ്യനെ തേടി നടന്ന്, ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷേ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകലും ചുട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്ന്, ഞാൻ മനുഷ്യനെ തേടി നടന്ന്, ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷേ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകൽ പട്ടാപ്പകൽ. പലരും നമ്മളെ മക്കാറാക്കണ് പറയും ഞാനാഹക്ക്, പലരും നമ്മളെ മക്കാറാക്കണ് പറയും ഞാനാഹക്ക്, പലരും നമ്മളെ പിരാന്തനാക്കണ് തുടരും ഞാനീ പോക്ക്. പലരും നമ്മൾ മക്കാറാക്കണ് പറയും ഞാനാ ഹക്ക്. പലരും നമ്മൾ പിരാന്തനാക്കണ് തുടരും ഞാനീ പോക്ക്. പവിഴപ്പുറ്റുകൾ എന്ന് നിരീച്ചത് പാമ്പിൻ പുറ്റുകളാണ്. പവിഴപ്പുറ്റുകൾ എന്ന് നിരീച്ചത് പാമ്പിൻ പുറ്റുകളാണ്. പനിനീർ ചോലകൾ എന്ന് നിരീച്ചത് കണ്ണീർ ചാലുകളാണ്. പനിനീർ ചോലകൾ എന്ന് നിരീച്ചത് കണ്ണീർ ചാലുകളാണ്. പട്ടാപ്പകലും ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്ന്, ഞാൻ മനുഷ്യനെ തേടി നടന്ന് ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷേ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകൽ പട്ടാപ്പകൽ.
ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. മാധവമാസത്തിൽ ആദ്യം വിരിയുന്ന, മാധവമാസത്തിൽ ആദ്യം വിരിയുന്ന മാതളപ്പൂമൊട്ടിൻ മണം പോലെ.